ദൈവത്തിന്റെ വചനം എബ്രായ ലേഖനം നാലാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുവാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കെ അത് ആർക്കെങ്കിലും ലഭിക്കാതെ പോയി എന്ന് വരാതിരിക്കുവാൻ ദൈവത്തെ ഭയപ്പെടുക. ദൈവത്തിന്റെ നിയമമാണ്, ആ നിയമം അനുസരിക്കണമെന്ന് ദൈവം വ്യക്തമായി ഇവിടെ ഓർമ്മിപ്പിക്കുക. എന്താണ് ദൈവത്തിന്റെ നിയമം? സ്വസ്ഥതയിൽ പ്രവേശിക്കാനുള്ള വാഗ്ദത്തമുണ്ട്, എന്നാൽ അത് ചിലർക്ക് ലഭിക്കത്തില്ല. ആർക്ക് ലഭിക്കത്തില്ല? നിയമലംഘനം നടത്തുന്നവർക്ക് അത് ലഭിക്കത്തില്ല എന്ന് ദൈവത്തിന്റെ വചനം വ്യക്തമായി പറയുക. അവരെ പോലെ നാമും ഒരു സദ്വർത്തമാനം കേട്ടവരല്ലോ, എന്നാൽ അവർക്കത് വിശ്വാസമായി പരിണമിക്കാതെ കൊണ്ട് വചനം അവർക്ക് ഉപകാരമായി വന്നില്ല എന്ന് രണ്ടാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏതൊരു മണവാളനും തന്റെ മണവാട്ടിയിൽ സന്തോഷിക്കാൻ ആഗ്രഹിച്ചതുപോലെ പഴയ നിയമ ഇസ്രായേല് വീണ്ടെടുക്കപ്പെട്ട ജനത്തിൽ പ്രമോദിക്കുവാൻ ആഗ്രഹിച്ച സർവശക്തനായ ദൈവത്തെ അവർ ഉപേക്ഷിച്ചു കളഞ്ഞു. എന്നിട്ട് അവർ വെള്ളമില്ലാത്ത പൊട്ടക്കിണറുകളെ തന്നെ ആശ്രയിച്ചു. അവർ ധനത്തിന്റെയും സ്ഥാനമാനത്തിന്റെയും ജഡത്തിന്റെയും വിഗ്രഹങ്ങൾ, ബാൽ വിഗ്രഹങ്ങളുടെയും ഉപാസകരായി മാറി. എന്ത് സംഭവിച്ചു? യോശുവയും കാലേബും ഇരുപത് വയസ്സിൽ താഴെയുള്ളവർ മാത്രമേ വാഗ്ദത്ത കനാനിൽ എത്തിച്ചേർന്നുള്ളൂ. അല്ലാത്തവരെല്ലാം മരുഭൂമിയിൽ പട്ടുപോയി. എന്തുകൊണ്ട് പട്ടുപോയി? അവർ ദൈവത്തിന്റെ നിയമത്തെ ലംഘിച്ചു, ദൈവത്തോട് മത്സരിച്ചു, മറുതലിച്ചു, അവർ പരസംഗം ചെയ്തു, അന്യദൈവങ്ങളെ അന്യദൈവങ്ങളെ അവർ ആരാധിച്ചു. അവർ ജാതികളോട് ജാതികളിൽ നിന്ന് പെണ്ണെടുക്കുകയും അവിടേക്ക് കൊടുക്കുകയും ചെയ്തു. അവർ പാപം ചെയ്തു, ദൈവം അവരെ തള്ളിയിട്ടു, അവർ മരുഭൂമിയിൽ പട്ടുപോയി. അവർ സ്വസ്ഥതയിൽ പ്രവേശിക്കുവാൻ ഇടയായി തീർന്നില്ല. അത് നമുക്ക് ദൃഷ്ടാന്തമായി ദൈവം തന്നിരിക്കുകയാണ്. പഴയ നിയമ ഇസ്രായേൽ സ്വസ്ഥതയിൽ പ്രവേശിച്ചില്ല. എന്നാൽ പുതിയ നിയമ ഇസ്രായേലായ നാം, അതെ, ആത്മീക സ്വസ്ഥതയിൽ പ്രവേശിക്കുവാൻ, സ്വർഗീയ സ്വസ്ഥതയിൽ പ്രവേശിക്കുവാൻ, സ്വർഗീയ ദൈവത്തോടൊപ്പം സന്തോഷിക്കുവാൻ തക്കവണ്ണം പിതാവായ ദൈവം നമുക്ക് വേണ്ടി പുത്രൻ തമ്പുരാനെ ഈ ലോകത്തിലേക്ക് അയക്കുകയാണ്. അതെ, അനാദി നിത്യതയിൽ നിന്ന് സർപ്പത്തിന്റെ തലയെ തകർക്കുവാൻ സ്ത്രീയുടെ സന്തതിയായി കർത്താവായ യേശു ക്രിസ്തു ചരിത്രത്തിന്റെ ക്രൂശിലേക്ക് ഇറങ്ങി വന്നു. ചരിത്രത്തിന്റെ ക്രൂശിൽ താൻ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. എന്തിനു വേണ്ടി? ഞങ്ങളും ഞാനും നിങ്ങളും സ്വസ്ഥതയിൽ പ്രവേശിക്കുവാൻ, സന്തോഷിക്കുവാൻ, പാപത്തിൽ നിന്ന് ശാപത്തിൽ നിന്ന് നിത്യമരണത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ, അവസാനത്തുള്ള രക്തം വരെയും നിയമത്തിനു വേണ്ടി ഊറ്റിക്കൊടുത്ത കർത്താവ്, അവസാനം വരെയും അടിയേറ്റവൻ, തകർക്കപ്പെട്ടവൻ, ഉടയപ്പെട്ടവൻ. അതെ, എന്തിനു വേണ്ടി? നിത്യമായ നരകത്തിന്റെ അടിമകളായ ചിലരെ നിത്യമായ സ്വർഗത്തിൽ സ്വസ്ഥതയിൽ പ്രവേശിപ്പിക്കേണ്ടതിന്, അതേ, അവനോടൊത്ത് സന്തോഷിക്കേണ്ടതിന്, ഒന്നും കൊടുക്കാതെ, അതെ, ഒന്നും മേടിക്കാതെ പാപിയായ മനുഷ്യനു വേണ്ടി കർത്താവായ യേശു കർത്താവ് യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. എന്നാൽ പഴയ നിയമ ഇസ്രായേലിന്റെ പുനഃ പുനരാവർത്തനമായിരിക്കുന്നു ഇന്നത്തെ ഇസ്രായേലും. പണത്തിനു വേണ്ടി, ധനത്തിനു വേണ്ടി, ധനത്തിനു വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ല.
വില കൊടുത്ത് വാങ്ങിയ ദൈവത്തിന്റെ നിയമത്തെ കാറ്റിൽ പറത്തുന്നു, ദൈവിക നിയമത്തെ അനുസരിക്കാതിരിക്കുന്നു, ദൈവത്തിന്റെ വചനത്തെ പുറംകാലം കൊണ്ട് തള്ളിക്കളയുന്നു. അമേ, പഴയ നിയമ ഇസ്രയേലിനെ പോലെ ഇന്ന് പുതിയ നിയമ ഇസ്രയേലും പൊട്ടക്കിണറുകളെ തന്നെ ആശ്രയിച്ചു കൊണ്ടിരിക്കുകയാ. ദൈവത്തെ വിട്ട് ഇന്ന് മാമോന്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാ. ഇഹലോകത്തിന്റെ മോഹങ്ങൾക്കൊത്ത് ചലിച്ചു കൊണ്ടിരിക്കുകയാ. ഇഹലോകത്തിന്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി തങ്ങളെ തന്നെ തീരെഴുതി കൊടുത്തുകൊണ്ടിരിക്കുകയാ. ദൈവത്തിന്റെ വചനം പറയുന്നു, സ്വസ്ഥതയിൽ പ്രവേശിക്കാനുള്ള വാഗ്ദത്തമുണ്ട്. പഴയ നിയമ ഇസ്രയേലിന് അതെ, അവർ സദ്വർത്തമാനം കേട്ടിട്ടും അവർ അതിനെ ദൈവത്തെ അനുസരിക്കാതെ ദൈവിക നിയമത്തെ കാറ്റിൽ പറത്തി. പ്രിയരെ, അവരെന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുകയില്ല എന്ന് ഞാൻ എന്റെ കോപത്തിൽ സത്യം ചെയ്യുന്നു എന്നാ ദൈവം പറയുന്നത്. പ്രിയരെ, നമുക്കായൊരു സ്വസ്ഥതയുണ്ട്, നമുക്കായൊരു നിത്യ സ്വർഗമുണ്ട്. പ്രിയരെ, ഇഹലോകത്തിന്റെ മോഹങ്ങളിൽ, ഇഹലോകത്തിൽ ആകർഷ്ടരായി ദൈവിക നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ദൈവവചനത്തെ എറിഞ്ഞു കളഞ്ഞുകൊണ്ട് അമ്മേ ധനത്തിനും മാനത്തിനും വേണ്ടി അമ്മേ സ്വസ്ഥ സ്വസ്ഥത നഷ്ടപ്പെടുത്തിക്കൊണ്ട് യാത്രയായാൽ ചെന്നെത്തുന്നത് നിത്യമായ നരകത്തിലായിരിക്കും. നിത്യമായ സ്വർഗത്തിൽ അവർക്ക് അവസരമില്ല. ചിലരെ തള്ളിയിട്ട് കളയുമെന്ന്, ചിലർക്കത് ലഭിക്കാതെ പോകുമെന്ന് ദൈവത്തിന്റെ വചനം വ്യക്തമാക്കിയിരിക്കുന്നത് കൊണ്ട് പ്രിയരെ, നാം ഭയപ്പെടേണ്ടിയിരിക്കുന്നു. നാം ദൈവിക നിയമങ്ങളെ അനുസരിക്കേണ്ടിയിരിക്കുന്നു. ദൈവവചനത്തെ മുറുകെ പിടിക്കേണ്ടിയിരിക്കുന്നു. പുത്രൻ തമ്പുരാനെ ആശ്രയിക്കേണ്ടിയിരിക്കുന്നു. അതെ, ഓ രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ മറ്റൊരു നാമമില്ല, യേശു ക്രിസ്തു എന്ന നാമം മാത്രമേ ഉള്ളൂ. ആ പുത്രൻ തമ്പുരാനെ അനുസരിച്ചുകൊണ്ട്, അവന്റെ വചനത്തെ അനുസരിച്ചുകൊണ്ട്, അവനിൽ തന്നെ ചാരിക്കൊണ്ട്, അതെ, നിത്യമായ സ്വർഗത്തിന് വേണ്ടി, നിത്യമായ ഒരു സ്വസ്ഥതയ്ക്ക് വേണ്ടി നമുക്കൊരുങ്ങാം. അതിനായി ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.